Thiruvananthapuram B J P പിടിച്ചു. ഇതോടുകൂടി അസന്തുഷ്ടിയുടെ ഒരു പെരുമഴയാണ് രണ്ട് മുന്നണികളിലും വന്നിരിക്കുന്നത്. ഇപ്പോൾ അത് തുറന്നു പ്രകടിപ്പിച്ചുകൊണ്ട് ബസ് വിവാദവുമായിട്ട് നമ്മുടെ ഗണേഷ് കുമാർ വന്നിട്ടുണ്ട്. ഇത് ബി ജെ പിക്ക് കൂടുതൽ മൈലേജ് ഉണ്ടാക്കുമോ അതോ ഗണേഷ് കുമാർ പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുമോ?
ശരിക്കും പറഞ്ഞാൽ ശ്രീലേഖയുടെ ഒരു ഓഫീസുമായി ബന്ധപ്പെട്ടാണ് ഈ വിവാദങ്ങളെല്ലാം തുടക്കം ഉണ്ടാകുന്നത്. ബി ജെ പി സ്വാഭാവികമായിട്ടും തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം പിടിച്ചു. അപ്പോൾ വി വി കെ പ്രശാന്ത് എന്ന് പറയുന്ന എം എൽ എ കോർപ്പറേഷൻ്റെ ഒരു ഓഫീസ് അനധികൃതമായിട്ട് ഉപയോഗിക്കുന്നു. അനധികൃതം എന്ന് പറഞ്ഞാൽ ആയിരം രൂപയിൽ താഴെ വാടക കൊടുത്തിട്ട് ആ ഏതാണ്ട് മുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്പേസ് ആണ് ഉപയോഗിക്കുന്നത്.
എണ്ണൂറ്റി മുപ്പത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തിരണ്ട്
അത്രയൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിനനുസരിച്ച് പൈസ കൊടുക്കുന്നില്ലെന്നേ ഉള്ളൂ. അത് വലിയ ആരോപണ പ്രത്യാരോപണങ്ങളുണ്ട്. അതിനുശേഷം വി വി രാജേഷ് മേയർ വരുന്നു. മേയർ വന്നേച്ച് പറഞ്ഞ ഒരു കാര്യം, നഗരത്തിന് അനുവദിച്ചിട്ടുള്ള ഇലക്ട്രിക് ബസ്സുകൾ, ഈ ബസ്സുകൾ എന്ന് പറയുന്നത്, ഈ ബസ്സുകൾ എന്തിനാണ് നഗരത്തിന് പുറത്തേക്ക് പോകുന്നത്? അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പൊല്യൂഷനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഈ ബസ്സുകൾ അനുവദിക്കുന്നത്. ഓരോ കോർപ്പറേഷനിലും ഉണ്ടാകുന്ന മാലിന്യത്തിൻ്റെ ഒരളവ് കുറയ്ക്കുക, കൂടുതൽ വാഹനങ്ങൾ നഗരത്തിലേക്ക് വരും. ഇപ്പോൾ ഇരുചക്ര വാഹനങ്ങളും കാറുകളിലും ഒക്കെ വരുന്ന ആളുകൾ ഈ വാഹനങ്ങൾ ഉപേക്ഷിച്ചിട്ട് ഇത്തരത്തിൽ ഇലക്ട്രിക് ബസ്സുകളിൽ യാത്ര തുടർന്നാൽ ഈ പറയുന്ന പൊല്യൂഷൻ വലിയൊരളവ് വരെ കുറവ് വരുത്താം. നേരത്തെ ഇതുപോലെ ഈ ബസ് നൽകാമെന്ന് കേന്ദ്രം പറഞ്ഞപ്പോൾ അന്ന് ഇവിടുത്തെ ഗതാഗത മന്ത്രിയും മുഖ്യമന്ത്രിയും സർക്കാരും ഒക്കെ പറഞ്ഞു ഞങ്ങൾക്ക് ഈ ബസ് വേണ്ടെന്നാ, അതിന് പകരം ഡീസൽ ബസ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഡീസൽ ബസിന്റെ കച്ചവടത്തിലൂടെയാണ് കൂടുതൽ കൊള്ള ലാഭം കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന കമ്മീഷനൊക്കെ കിട്ടുന്നത്.
കമ്മീഷൻ കമ്മീഷൻ
അതായിരിക്കാം, എന്തോ ആയിക്കോട്ടെ. ഇവിടെ നൂറ്റി പതിമൂന്നോളം ഇലക്ട്രിക് ബസ്സുകൾ അനുവദിച്ചതിൽ കുറച്ച് ബസ്സുകൾ മാത്രമേ നഗരപരിധിയിൽ ഓടുന്നുള്ളതും ബാക്കി ചില ബസ്സുകൾ നഗരത്തിന് പുറത്തേക്ക് ജില്ലയ്ക്ക് പുറത്തേക്കൊക്കെ പോയിട്ടുണ്ടെന്നുമാണ് വി വി രാജേഷിന്റെ ആരോപണം. അതുകൊണ്ട് കോർപ്പറേഷന്റെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിച്ച ബസ്സുകൾ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ നൽകിയ പണം ഉപയോഗിച്ച് വാങ്ങിച്ച ബസ്സുകൾ ഉൾപ്പെടെ തിരിച്ച് നഗരത്തിലൂടെ തന്നെ ഓടണം. ഇതാണ് ആവശ്യമുള്ളത്. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം പ്രതികരണം ഗതാഗത മന്ത്രിയോട് ചോദിച്ചപ്പോൾ പറയാം വരട്ടെ എന്ന് മാത്രമാണ് മറുപടി പറഞ്ഞത്. പക്ഷേ ഇവിടെ K S R T C ഈ ബസ്സുകൾ ദൂര സ്ഥലങ്ങളിലേക്ക് ഓടിച്ചിട്ട് ലാഭം കൊയ്യുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പം ചോദിക്കുന്നത് എന്താ, തിരുവനന്തപുരം കോർപ്പറേഷൻ കൊമ്പുണ്ടോ, കൊച്ചി കോർപ്പറേഷന്റെയും കോഴിക്കോട് കോർപ്പറേഷന്റെയും ഒക്കെ കാര്യം എന്താ? അപ്പോൾ നട്ടലുള്ള ഒരു മേയർ ഇപ്പോഴാണ് തിരുവനന്തപുരത്ത് വന്നത്. മറ്റ് മേയർമാർക്ക് നട്ടലുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ കൊച്ചി ഇതിനെക്കാട്ടി വലിയ പൊല്യൂഷനാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വീണ്ടും ഒരു ചർച്ചയ്ക്കുള്ള വഴിയാണ് ഇവിടെ തുറന്നു കൊടുത്തത്. ഇപ്പൊ ഗതാഗത മന്ത്രി ഇപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ബസ്സുകൾ മേടിച്ചത് കോർപ്പറേഷന്റെ ഫണ്ട് ആണ്. ആ കോർപ്പറേഷൻ ഫണ്ട് എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഫണ്ടാണ്. അപ്പോൾ കോർപ്പറേഷന് തനത് ഫണ്ടുണ്ട്, മറ്റു രീതിയിൽ ചെലവഴിക്കാവുന്ന ഫണ്ടുണ്ട്. കേന്ദ്ര സർക്കാർ അഞ്ഞൂറ് കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്, കേരള സർക്കാരും പണം ചെലവഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സർക്കാരുകളൊന്നും തന്നെ കോർപ്പറേഷൻ്റെ ഈ ബസ്സുകൾ കോർപ്പറേഷനല്ല ഞങ്ങളുടേതാണെന്നുള്ള രീതിയിലുള്ളൊരു അവകാശവാദമാണ്. അപ്പോൾ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഈ ബസ്സുകൾ കോർപ്പറേഷൻ പുറത്ത് ഓടുന്നില്ല എന്നുള്ളത്. ആ വാദം പക്ഷെ തെറ്റാണ്. അത് തെറ്റാണെന്നുള്ള തെളിയിക്കാനുള്ള തെളി തെളിവുകളൊക്കെ തന്നെ പുറത്തേക്ക് വന്നാൽ ഈ ഗതാഗത മന്ത്രി ഇത് തിരുത്തി പറയുമോ? അതും നമ്മൾ നോക്കിയിരുന്ന് കാണേണ്ട ഒരു കാര്യമല്ലേ?
അല്ല, ഇത് ഗതാഗത മന്ത്രി തന്നെ എടുത്തൊരു തീരുമാനമാണ്. ഞാനിത് ഓർക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ ബസ്സുകൾ ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇത്രയും ബസ്സുകൾ ലോങ് റൂട്ടിൽ ഓടിക്കുകയാണെന്ന് അദ്ദേഹം തീരു പത്രത്തിൽ വന്നതാണ് അതിൻ്റെ പ്രസ്താവന. അദ്ദേഹം തന്നെ സ്വന്തമായിട്ട്, മന്ത്രിസഭാ യോഗ തീരുമാനമല്ല, അദ്ദേഹം തന്നെ തീരുമാനിക്കുകയായിരുന്നു. അന്നത്തെ മേയർ അതിനെതിരായിട്ട് ഒരു വാക്കുപോലും പറഞ്ഞില്ല. കാരണം എന്താണ്? ഇടതുമുന്നണിയുടെ ഭാഗം തന്നെയായിരുന്നു അവർ. ആര്യ രാജേന്ദ്രൻ ഇരുന്നപ്പോഴാണ് ഇത് സംഭവിച്ചത്. നോക്കൂ, പിന്നെ സി സി ജി ഞാനിവിടെ അനുഭവിച്ചിട്ടുള്ളതാണ്. തിരുവനന്തപുരം നഗരത്തിലേക്ക് ഓരോ ട്രെയിനും വന്നു കഴിയുമ്പോൾ ആ തമ്പാനൂർ സ്റ്റാൻഡിന് മുകളിൽ പിന്നെ ബസ്സുകളിൽ നിന്നുള്ളവരുടെയും സമ്മർദ്ദം കാരണം ഞെങ്ങി ഞെരുങ്ങി മത്തി അടുക്കി വെച്ചതുപോലെ, ഇപ്പോഴത്തെ മത്തിയല്ല, പണ്ട്, ഇപ്പം അത്രയും മത്തി കിട്ടുന്നില്ല, ചാകരയുടെ മത്തി അടുക്കി വെച്ചതുപോലാണ് ആൾക്കാരിരുന്നു കൊണ്ട്. എ സി ബസ്സുകളാണ്, എ സി ബസ്സുകളാണെങ്കിൽ പോലും ഒരു ശകലം പോലും നമുക്ക് വായു കിട്ടുക അവിടെ സഞ്ചരിക്കുന്നത്. അതുപോലെ എ സി അല്ലാത്ത ബസ്സുകൾ അതിലെ ദുസ്സഹമാണ് ഓഫീസിലേക്ക് ആൾക്കാർ പോകുന്നത്. എത്ര ദുസ്സഹമായി ഇടി സഹിച്ചുകൊണ്ടാണ് മണിക്കൂറുകളോളം ചിലപ്പോൾ കാത്തു നിൽക്കേണ്ടി വരുന്നു. എവിടെയാണ് ഇത് സംഭവിച്ചത്? നൂറ്റി നാൽപ്പത് ബസ്സുകളാണ് സ്മാർട്ട് പദ്ധതി പ്രകാരം അവിടെ എയർ പൊല്യൂഷൻ വരാതിരിക്കാൻ വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. കേന്ദ്രമാണ് അത് അനുവദിച്ചിട്ടുള്ളത്. ആ ഇതെടുത്തിട്ടാണ് അവിടെ നൂറ്റി പതിനാല് എണ്ണത്തിന്റെ സിഗ്നൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവിടെ ഓടുന്നുണ്ടെന്ന് നമുക്ക് ഉറപ്പില്ല. അവിടെ ഗൂഗിൾ വഴിയുള്ള സിഗ്നൽ കോർപ്പറേഷൻ ഓഫീസിൽ ലഭിക്കുന്നുണ്ട്. ചിലതൊക്കെ ഈ കോർപ്പറേഷൻ പരിധിക്ക് പുറത്തുള്ള സ്റ്റാൻഡുകളിൽ കണ്ടതായിട്ടും പറയുന്നു. ഇതിനെക്കുറിച്ച് സമഗ്രമായിട്ടൊരു അന്വേഷണം പറയണം വേണം. സിസി സിസിജി പറഞ്ഞതുപോലെ ആദ്യം ട്രാൻസ്പോർട്ട് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞത് വരട്ടെ പറയാമെന്നാണ്. ഇപ്പോൾ അദ്ദേഹം അതിന് വേണ്ടുന്ന ന്യായീകരണങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ടാണ് ഇന്നിപ്പോൾ പറഞ്ഞ് ഞങ്ങൾ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ലെന്ന്.
അതെ അതെ
കാരണം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ ഇടതുമുന്നണി ഒറ്റക്കെട്ടായിട്ടുണ്ട്. പിണറായി വിജയൻ വിട്ടുകൊടുക്കണ്ട, അവർക്കിപ്പോൾ അങ്ങനെ കൂടുതൽ ബസ് കൊടുത്തിട്ട് സൗകര്യങ്ങൾ കൂട്ടി വീണ്ടും അവർ തന്നെ അധികാരത്തിലിരിക്കും. അതുകൊണ്ട് ഈ അസൗകര്യങ്ങളൊക്കെ തുടർന്നും ഉണ്ടാവട്ടെ. വാസ്തവത്തിൽ ഇത് കോർപ്പറേഷൻ അർഹതപ്പെട്ടതാണ്. ബാംഗ്ലൂർ സിറ്റി കോർപ്പറേഷൻ പോലെ അവിടെ വളരെ മനോഹരമായ ഏഷ്യയിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡ് സ്ഥാപിച്ച് അവർ ബസ് ഗതാഗതം നടത്തുന്നു. ആളുകൾ ക്യൂ നിന്ന് സുഖമായി കയറിപ്പോരുന്നു. ഏഷ്യയിലെ തന്നെ ഏറ്റവും നല്ല ബസ് സ്റ്റാൻഡ് എന്നുള്ള ഖ്യാതി നേടി. അതുപോലെ തിരുവനന്തപുരത്തിന് ഖ്യാതി നേടിയാൽ ആർക്കാണ് കുഴപ്പം? വീണ്ടും ഇവർ അധികാരത്തിൽ വരും.
അതെ അതെ
ആര്യ രാജേന്ദ്രൻ ചിലപ്പോൾ അഴിക്കു പിന്നിലും ആകും. കാരണം അതിന് പിന്നിൽ അഴിമതി നടന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതി എന്ന് പറഞ്ഞാൽ എന്താണ്? മിസ്അപ്രോപ്രിയേഷൻ. നിയമപ്രകാരം ഇത് കോർപ്പറേഷൻ ഓപ്പറേറ്റ് ചെയ്യേണ്ട ബസ്സുകളാണ്. മനസ്സിലായോ?
അതെ.
കോർപ്പറേഷൻ്റെ അല്ല ബസ്, കോർപ്പറേഷൻ ബസ് ഉണ്ടാക്കുന്ന പരിപാടിയൊന്നുമില്ല. കൊടുക്കുന്നത് കേന്ദ്രമാണ്. ഒരു പർപ്പസിന് വേണ്ടി കൊടുത്താൽ അത് മാറ്റി ചെലവഴിക്കുന്ന മിസ്അപ്രോപ്രിയേഷൻ ആണോ അല്ലയോ?
തീർച്ചയായും
അതിനെയാണ് നമ്മൾ അഴിമതി എന്ന് പറയുന്നത്.
ഈ നഗരത്തിലെ മാലിന്യം കുറക്കുക എന്നുള്ളത് നഗരവാസികളുടെ ആവശ്യമാണ്. അപ്പൊ അതിനുവേണ്ടി അങ്ങനെ ഒരു സംവിധാനം കൊടുക്കുമ്പോൾ ഗതാഗത മന്ത്രി ഒരു ദുഷ്ടലാക്കോടുകൂടി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഉം.
ഇത് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷെ ഒരു കാര്യമുണ്ട്, കൊടുത്തിട്ടുണ്ടെങ്കിൽ കെ എസ് ആർ ടി സിയുടെ ഡിപ്പോയിൽ വണ്ടി ഇടാൻ പറ്റില്ല. ഈ K S R T C depot ഉപയോഗിക്കുന്നത് ജനങ്ങളാണ്, സാധാരണക്കാരാണ്. അത് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല.
അതെ, അതൊരു വലിയ പ്രധാനപ്പെട്ട കെ എസ് ആർ ടി സിയുടെ ഡിപ്പോയിൽ ബസ് ഇടാൻ പറ്റില്ല എന്നൊക്കെ ഒരു ഗതാഗത മന്ത്രി പറയാന്ന് പറഞ്ഞാൽ എത്രത്തോളം ഒരു തരം താഴ്ന്ന നിലപാടെന്ന് ആലോചിക്കുക.
ആ
ശരിക്കും പറഞ്ഞാൽ പൊല്യൂഷൻ നമ്മൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. ഇപ്പോൾ തിരുവനന്തപുരം പോലെയുള്ള, കൊച്ചി പോലെയുള്ള പ്രധാനപ്പെട്ട നഗരങ്ങൾ നമുക്കറിയാലോ എത്രത്തോളം ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ, ബസ്സുകളൊക്കെ ഉണ്ട്. ഇവ എന്തുമാത്രം പുക അല്ലെ, ഈ മാലിന്യങ്ങളാണ് പുറത്തേക്ക് വിടുന്നത്.
അതെ അതെ,
ഇതെല്ലാം തന്നെ നമ്മൾ ശ്വസിക്കുന്നുണ്ട്, സാധാരണക്കാരായി നടന്നു പോകുന്ന ആൾക്കാർ, ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്ന ആൾക്കാർ. അപ്പോൾ ഈ പറയുന്നത് ഈ ബസ്സുകൾ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ സ്വന്തം കാറിൽ ഒറ്റയ്ക്ക് ഒരു കാറിൽ ഒരാൾ യാത്ര ചെയ്യുന്നു, എത്രത്തോളം സ്ഥലം നഷ്ടം, അതുപോലെ സമയനഷ്ടം ഇതൊക്കെ ഉണ്ടാകും. ഇവരെല്ലാം തന്നെ സൗകര്യപ്രദമായി ഈ ബസ്സുകൾ വന്നാൽ അവർ ഈ സ്വകാര്യ വാഹനങ്ങൾ ഉപേക്ഷിക്കും, ഇതിലേക്ക് മാറും.
അതിലേക്ക് മാറും,
അപ്പോൾ അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഈ പൊല്യൂഷൻ്റെ അളവ് കുറയ്ക്കാൻ കഴിയും. അത് തിരുവനന്തപുരം നഗരത്തിന് വിവിധ ജില്ലകളിൽ നിന്ന് ഏറ്റവും അധികം ആളുകൾ വന്ന് താമസിച്ച് തൊഴിലെടുക്കുന്ന സ്ഥലങ്ങളിലൊന്ന് തിരുവനന്തപുരം നഗരമാണ്. ആ നഗരത്തിൽ ഈ പൊല്യൂഷന് കുറവുണ്ടാകുമെന്ന് പറഞ്ഞാൽ നഗരത്തിൻ്റെ ഔട്ടർ ഭാഗത്ത് താമസിക്കുന്നവർ പോലും ഇത്തരം ബസ്സുകളെ ഡിപ്പെൻഡ് ചെയ്യും. അങ്ങനെ ആശ്രയിച്ചാൽ പുതുതായിട്ട് ഭരണം ഏറ്റെടുത്ത തിരുവനന്തപുരം കോർപ്പറേഷൻ ഇതാ വികസന പദ്ധതികൾ ഒന്നൊന്നായി നടപ്പാക്കുന്നു എന്നുള്ള രീതി ജനങ്ങൾക്കിടയിലേക്ക് ആഴ്ന്നിറങ്ങും.
ഉം
ഈ ജനങ്ങൾക്കിടയിൽ ഈ പ്രതീതി സൃഷ്ടിച്ചാൽ അവിടെ ജോലിയെടുക്കുന്ന ആൾക്കാർ വിവിധ ജില്ലകളിലാണല്ലോ, ഇവർ സ്വാഭാവികമായി ഇവരുടെ സുഹൃത്തുക്കളോട്, ബന്ധുക്കളോട്, മറ്റുള്ളവരോടൊക്കെ ഇത് പങ്കുവെക്കും. അപ്പോൾ സി പി എമ്മിൻ്റെ അപ്രമാദിത്വത്തിന് വലിയ തോതിൽ തിരിച്ചടി ഉണ്ടാകും. ഇതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നേരിട്ട് സി പി എം രംഗത്തിറക്കിയില്ല, പകരം സി പി എമ്മിൻ്റെ ഘടകകക്ഷിയായിട്ടുള്ള ഗണേഷ് കുമാറിനെ രംഗത്തിറക്കി.
ആ
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നേരത്തെ ശിവൻകുട്ടി പറഞ്ഞിരുന്നു പുത്തനച്ചി പുരപ്പുറം തൂക്കുന്നു, വിദ്യാഭ്യാസ മന്ത്രി എന്തിനാണ് ഈ ബസ്സിന്റെ കാര്യത്തിൽ അഭിപ്രായം പറയാൻ വരുന്നത്, ഗതാഗത മന്ത്രി ഇല്ലേ?
ഈ വിഷയത്തിൽ അതെ അതെ അതെ
അപ്പൊ അന്നേരം ഗതാഗത മന്ത്രിക്ക് അത് കിട്ടില്ല, കാരണം ഈ ശിവൻകുട്ടിക്കൊക്കെ എന്തും പറയാലോ എന്നുള്ള ഒരു ധാർഷ്ട്യം. അപ്പൊ ഗണേഷ് കുമാർ ഇവിടെ വന്നേച്ച് ഈ ബസ്സുകൾ ഞങ്ങൾ പാർക്ക് ചെയ്യില്ല, ഈ ബസ് കോർപ്പറേഷൻ ഈ പൈസ ഉപയോഗിക്കുന്ന പറഞ്ഞാൽ അത് സംസ്ഥാന സർക്കാരിന്റെ പൈസയാണ്, അഞ്ഞൂറ് കോടിയെ കേന്ദ്ര സർക്കാർ തന്നുള്ളൂ, അഞ്ഞൂറ് കോടി ഒരു ചെറിയ തുകയാണോ? അപ്പൊ അത്രയും പൈസ തരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ജനങ്ങളുടെ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ, പൊല്യൂഷനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി.
അതെ
അപ്പൊ ഈ ധാർഷ്ട്യം ശരിയാണോ മന്ത്രിയുടെയൊക്കെ?
തീർച്ചയായിട്ടും ധാർഷ്ട്യം ശരിയല്ലെന്ന് മാത്രമല്ല, രണ്ട് പൊല്യൂഷനാണ് നഗരങ്ങളിൽ ഇത് വളരെ ആവശ്യമാണ്. രണ്ട് പൊല്യൂഷനാണ് ഇത് കുറയ്ക്കുന്നത്. ഒന്ന് സൗണ്ട് പൊല്യൂഷൻ, ശബ്ദമേ ഇല്ലാത്ത വണ്ടികളാണ്. രണ്ടാമത് എയർ പൊല്യൂഷൻ, അതിൽ നിന്നുള്ള എക്സോഷൻ അല്ലെങ്കിൽ ടോക്സിൻ ടോക്സിക് എമിഷൻസ് തീരെ കുറവാണ്. വളരെ ശാസ്ത്രീയമായിട്ട് ആവിഷ്കരിച്ചൊരു പദ്ധതിയാണ് ഇതിവിടെ ഓടണ്ട. ഇപ്പം സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ വിനു, സിസിജി, ഈ ബസ്സുകൾ ദൂരെ ഓട്ടത്തിന് അയക്കും.
ആ
ദൂരെ ഓട്ടത്തിന് അയക്കുമ്പോൾ ഇത് മാക്സിമം കുഴപ്പമുണ്ടാക്കിക്കൊണ്ടാണ് ഇത് പോകുന്നത്. ഈ ദൂരെ ഓട്ടത്തിന് അയക്കുമ്പോൾ ഇത് ഇലക്ട്രിക്കലായിട്ട് പോകുന്നില്ല, പുക തുപ്പിക്കൊണ്ടാണ് ഈ വണ്ടികൾ പലതും പോകുന്നത്. ശാസ്ത്രീയമല്ലത്. അത് എങ്ങനെയാണെന്ന് അറിയില്ല. അവിടെ നല്ല രീതിയിൽ ഇത് പുക വമിക്കുന്നുണ്ട്.
തിരുവനന്തപുരം നഗരത്തിൽ ഓടുമ്പോൾ ഒരു ശകലവും പുക അത് വമിക്കുന്നില്ല.
ഷോർട്ട് ഡിസ്റ്റൻസിലൊക്കെയാണ് തോന്നുന്നത് ഇത് നല്ലത്.
ആണ് അതാണ് അതാണ് അത് മറ്റേ കാരണം ഇലക്ട്രിക് കൊണ്ട് ഓടാൻ പറ്റില്ല അത്രയും ദൂരം.
ഉം
അപ്പോൾ അവിടെ വലിയ എൻജിൻ്റെ ചേഞ്ചും വന്നിട്ടുണ്ട്. അത് വലിയൊരു മിസപ്രോപ്രിയേഷനാണ്. അത് ഉദ്ദേശിക്കുന്ന പർപ്പസ് അതിന് കിട്ടാതെ വരിക. ഇനി പിന്നെ തറവാടക എന്ന് പറയുന്നത് ഈ കോർപ്പറേഷൻ്റെ സ്ഥലമാണ് ആ തിരുവനന്തപുരം ഈ K S R T C നിൽക്കുന്നതെല്ലാം.
ഉം
ഇത് സ്ഥലം കിട്ടിയില്ലെങ്കിലും തിരുവനന്തപുരത്തെ വീതികളെന്ന് പറയുന്ന വീ കൊച്ചി പോലല്ല, വീതിയേറിയ വീതികളാണ്. ആ വീതിയേറിയ വീതികളുടെ സൈഡിൽ പോർക്ക് പാർക്ക് ചെയ്താൽ മതി.
പാർക്കിംഗ് ഒരു പ്രശ്നമല്ല.
ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയാൽ അതിൽ നിന്ന് എടുക്കാൻ പ്രയാസമാണ്. എന്ത് എവിടെ കേരളം മുഴുവനുള്ള വണ്ടികളല്ലേ
അല്ല, ഇദ്ദേഹം അതിന് പറയുന്നൊരു മറുപടി എന്ന് പറയുന്നത് ഇതിന് മെയിൻ്റെനൻസ് കോസ്റ്റ് ഭയങ്കര കൂടുതലാണ്, മെയിൻ്റെനൻസ് കൂടുതലാണെന്നാണ്.
ഉം
അത്.
അത് ഈ രീതിയിൽ മിസ്യൂസ് ചെയ്തിട്ടാണ് ഈ അത് വരുന്ന സ- അതെ അതെ
അതെ അതെ, അതൊരു വളരെ പ്രധാനമാണല്ലോ അല്ലേ?
ആ അതെ,
മാത്രമല്ല ഇപ്പൊ ഈ K S R T C എന്ന് പറയുന്ന സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്ന പൊതുഗതാഗത സംവിധാനമാണ്. ഈ കെ എസ് ആർ ടി സിയുടെ ബസ് ഞങ്ങൾ ഇവിടെ ഇടാൻ സമ്മതിക്കില്ല എന്നൊക്കെ എന്ത് ധാർഷ്ട്യത്തോടെ പറയുന്നത്. ഈ K S U R T K U R T C ഒക്കെ വന്നപ്പോൾ അതിനു വേണ്ടിയുള്ള സ്ഥലമൊക്കെ സംഘടിപ്പിച്ചു കൊടുക്കുന്നത് സർക്കാരല്ലേ.
K U R T C.
ഇവിടെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കോർപ്പറേഷന്റെ ഭരണാധികാരി പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു കൗൺസിലർ, ഒരു കോർപ്പറേഷന്റെ മേയറൊക്കെ ചില പ്രസ്താവനകളുമായിട്ട് രംഗത്ത് വരുമ്പോൾ പ്രതിരോധിക്കാൻ സി പി എം ഇറക്കേണ്ടി വരുന്നത് എം എൽ എ, മന്ത്രിയെ, മുൻ മന്ത്രിമാരെയൊക്കെയാണ്.
രാഷ്ട്രീയ പോര്.
അതൊക്കെ അല്പത്തരമല്ലേ, പേടിയില്ലേ?
ആ അപ്പൊ അങ്ങനെയാണെങ്കിലേ ഈ ഞങ്ങൾ കെ എസ് ആർ ടി സിയുടെ സ്റ്റാൻഡ് കൊടുക്കില്ല എന്ന് പറയുമ്പോൾ കെ എസ് ആർ ടി സിയുടെ ഓഫീസ് ഞങ്ങൾ എം എൽ എക്ക് കൊടുക്കില്ലെന്ന് ഇവർക്കും തിരിച്ചു പറഞ്ഞുകൂടെ?
ആ
അതിനകത്ത് തെറ്റ്.
അതെ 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 അതെ.
അതുപോലെ നയനാരുടെ സ്മാരകമാണ് ഒരു പിന്നെ ഉള്ളൂരുള്ള ഒരു കോർപ്പറേഷൻ കെട്ടിടത്തിൽ നടക്കുന്ന നയനാരുടെ സ്മാരകം. അവിടെ ഇപ്പോൾ ആരും ശ്രദ്ധിക്കാതെ കൊണ്ട് അനാശാസ്യ പ്രവർത്തനവും നടക്കുന്നെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അതുപോലെ തന്നെ എണ്ണൂറ്റി എഴുപത്തിരണ്ടെന്നുള്ള ഈ വാടക കൂട്ടി വാങ്ങിച്ചുകൊണ്ട് പലരും അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ എ മന്ത്രി കെ ആർ അനിലില്ലേ, ഭക്ഷ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത് നെടുമങ്ങാട് ടൗൺ ഹാളിലാണ്.
ഉം പക്ഷെ അതെ,
ജനങ്ങൾക്ക് വേണ്ടി പിന്നെ പ്രയോജനപ്രദമായ പരിപാടികൾ നടത്താൻ വെച്ചിരിക്കുന്ന ടൗൺ ഹാളാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസായിട്ട് എടുത്തിരിക്കുന്നത്.
ഇദ്ദേഹം അപഹരിച്ചെടുത്തിരിക്കുകയാണ്.
ഇതൊക്കെ പുറത്തു വരട്ടെ, അന്വേഷണം നടക്കട്ടെ. ശബരിമല പോലൊരു വൻ കൊള്ള അവിടെയും നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാവും. ശിക്ഷിക്കും. അവിടെയും ഉപ്പ് തിന്നവർ ഉപ്പ് ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കണം. ബിനോയ് വിശ്വം പറഞ്ഞ വാക്കാണ്, ശബരിമലയിൽ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കണമെങ്കിൽ ഇവിടെ തിരുവനന്തപുരത്ത് ഉപ്പ് തിന്നവരും വെള്ളം കുടിക്കണ്ടേ?
ഇപ്പൊ ഗണേഷ് കുമാർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു ഈ ബസ്സിൽ ഇനി നഗരവാസികളെ ഞങ്ങൾ കയറ്റുന്നില്ല, ഇതൊക്കെ പുറത്തേക്ക് ഇട്ട് ഓടിക്കുകയാണത്.
ആ
എന്ത് ദാർഷ്ട്യം! ഇപ്പൊ കേന്ദ്ര സർക്കാർ അഞ്ഞൂറ് കോടി തന്നു, സംസ്ഥാന സർക്കാർ ഇത്ര കൊടുത്തു, കോർപ്പറേഷൻ ആ പടം നൂറ്റിപ്പത്ത് കോടി നൽകിയിട്ടുള്ളൂ. കോർപ്പറേഷൻ ഫണ്ടെന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടാണ്. ചുരുക്കം പറഞ്ഞാൽ ഇത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു സംവിധാനമാണ് എന്ന് മനസ്സിലാക്കാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ താറടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ നിലപാടുകൾ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ശക്തമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു.
അതെ
ഒരു പക്ഷേ ഒരു വിഭാഗം മാധ്യമങ്ങളും ഇത്തരത്തിൽ ഈ പറയുന്ന മന്ത്രിമാരുടെയൊക്കെ കൂടെ നിൽക്കുന്നു. അല്ലെങ്കിൽ ഈ സാധാരണക്കാരുടെ ആവശ്യങ്ങളെക്കൊണ്ടോ അല്ലെങ്കിൽ ഈ ബി ജെ പി ഉന്നയിച്ച കോർപ്പറേഷൻ നിലപാടുകളെ പിന്തുണയ്ക്കുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവർക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയാത്തത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ വരാം, അങ്ങനെ ആവാനാണ് സാധ്യത.
അങ്ങനെ
നമുക്ക് ഈ ചർച്ചകൾ തുടരണം, കാരണം സമയപരിമിതി കൊണ്ട് നിർത്തുന്നു. തുടരേണ്ട ഒരു ചർച്ച തന്നെയാണ്, തുടരും.